കോഴിക്കറിയാ അല്ല എന്നൊക്കെ പ്രായമുള്ള കോഴിയാണോടൊ പരിക്കുന്നു ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറത്തിവിട്ടിരിക്കന്നെ ഇനി വല്ല ഉണ്ടോടോ നക്കാൻ മീൻകറിയോ പിന്നെ വടി ഇവിടെ ഉണ്ട് എന്തിനാ ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ ഒഴേന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കല്ലേ ഉപ്പും മുളകുമില്ല ഒന്നുമില്ല ഉപ്പ് ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടുവയ്ക്കാം പാത്രത്തില് എന്നാ താര കാര്യം ചെയ്യും ഒരു പത്ത് പതിനഞ്ച് പാത്രം ഈ ടേബിളെ നിരത്തി വെച്ചിട്ട് ഉപ്പ് മുളക് ഉള്ളി ജീരകം കറിവേപ്പല എല്ലാ ഇതിലിട്ട് വെച്ചാൽ ഞാൻ എന്റെ പരുവത്തിനടുത്ത് കഴിഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യാം തന്നെ ഒക്കെ തീറ്റിപ്പോ എന്നെ വേണം പറയാൻ തനിക്ക് പ്ലേറ്റ് ഒന്ന് കഴിവ് ചൂടോ പച്ച അല്ല പച്ചവെള്ളോ